പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് അറിയാത്തവർക്കും തുടക്കക്കാർക്കും എല്ലാവർക്കും പ്രയോജനപ്പെടുത്തുന്ന രീതിയിലാണ് ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചെയ്തിരിക്കുന്നത്. കഥകളിലൂടെയാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓരോ സെൻറ്റൻസും അതിൻ്റെ ഓരോ വേർഡ്സിൻ്റെ മീനിങ്ങും എല്ലാം പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കി ഇംഗ്ലീഷ് സംസാരിക്കാനും അത് മനസ്സിലാക്കാനും സാധിക്കും. ഇന്ന് ടോർട്ടോയ്സിൻ്റെയും അതുപോലെ തന്നെ റാബിറ്റിൻ്റെയും ഒരു സ്റ്റോറിയാണ് പറയുന്നത്. റാബിറ്റ് എന്ന് പറഞ്ഞാൽ മുയൽ, ടോർട്ടോയ്സ് ആമ. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി നമുക്ക് നോക്കാം. The Rabbit and the Tortoise, മുയലും ആമയും. Once upon a time there was a rabbit and a tortoise. പണ്ട് ഒരു മുയലും ആമയും ഉണ്ടായിരുന്നു. വൺസ് അപ്പോൺ എ ടൈം എന്ന് പറഞ്ഞാൽ പണ്ടൊരിക്കൽ. റാബിറ്റ് മുയൽ, ടോർട്ടോയ്സ് ആമ. They were good friends. അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. They used to meet and play every day. അവർ ദിവസവും കാണുകയും കളിക്കുകയും ചെയ്യുമായിരുന്നു. The rabbit always boasted that he could run faster than the tortoise. ആമയേക്കാൾ വേഗത്തിൽ ഓടാൻ കഴിയുമെന്ന് മുയൽ എപ്പോഴും വീമ്പിളക്കാറുണ്ടായിരുന്നു. ബോസ്റ്റഡ് വീമ്പിളക്കുക അല്ലെങ്കിൽ പൊങ്ങച്ചം പറയുക എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. So they decided to have a race. അങ്ങനെ അവർ ഒരു ഓട്ട മത്സരം നടത്താൻ തീരുമാനിച്ചു. ഡിസൈഡഡ് തീരുമാനിച്ചു, റേസ് ഓട്ട മത്സരം. They chose a starting and finishing point. അവരൊരു സ്റ്റാർട്ടിങ്ങും ഫിനിഷിംഗ് പോയിന്റും തിരഞ്ഞെടുത്തു. ചോസ് തിരഞ്ഞെടുത്തു. The rabbit ran really fast and soon left the tortoise far behind. മുയൽ വളരെ വേഗത്തിലോടി ഉടൻ തന്നെ ആമയെ വളരെ പിന്നിലാക്കി. റാൻ ഓടി, സൂൺ ലെഫ്റ്റ് ഉടൻ തന്നെ അല്ലെ ഉടൻ പോയി, അങ്ങനെയൊക്കെ അർത്ഥം വരുന്നുണ്ട്. He thought that tortoise is too slow and can rest for a while. ആമ വളരെ സാവധാനത്തിലാണെന്ന് കുറച്ചു നേരം എന്നാൽ വിശ്രമിക്കാമെന്നും കരുതിയിട്ടുണ്ടായിരുന്നു മുയൽ. So he stopped under a tree and went to sleep. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് മുയൽ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഓട്ടം നിർത്തിയിട്ട് അവിടെ ഉറങ്ങാനിരുന്നു. Meanwhile tortoise kept walking the whole time and reached the winning point. അപ്പോൾ ഈ മുയൽ ആ മരത്തിൻ്റെ ചുവട്ടിൽ ഉറങ്ങാൻ കിടന്ന സമയത്ത് ആമ എവിടെയും സ്റ്റോപ്പ് ചെയ്യാതെ നടന്നുകൊണ്ടിരുന്നു. എന്നിട്ട് ആ സമയത്ത് ലക്ഷ്യസ്ഥാനത്ത് ആമയെത്തി.
ഹോൾ ടൈം എന്ന് പറഞ്ഞാൽ മുഴുവൻ സമയവും. റീച്ച്ഡ് എത്തിച്ചേർന്നു അല്ലെങ്കിൽ വിജയസ്ഥാനത്ത് എത്തിച്ചേർന്നു. വിന്നിങ് വിജയിക്കുക. വോക്കപ്പ് ഉണരുക, അതായത് ഉറക്കത്തിൽ നിന്ന് ഉണരുക. വോക്കപ്പ്. സോ കണ്ടു, SAW so കണ്ടു. വൺ WON one വിജയിച്ചു. ആമയുടെയും മുയലിൻ്റെയും ഈ സ്റ്റോറി എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.